ഇന്ത്യയും പാകിസ്ഥാനും വെടിനിർത്തൽ പ്രഖ്യാപിച്ച് നിമിഷങ്ങൾക്കകം തന്നെ പാകിസ്ഥാൻ എന്ന രാജ്യം വ്യവസ്ഥ ലംഘിച്ചു. ഒരുപാട് സംഘർഷങ്ങളും അതുപോലെ പ്രശ്നങ്ങളും നിലനിൽക്കുന്ന രണ്ട് രാജ്യങ്ങളാണ് ഇന്ത്യയും പാകിസ്ഥാനും എന്നത്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ആയിരുന്നു വെടിനിർത്തലിനെ കുറിച്ചുള്ള വാർത്ത ലോകത്തെ പ്രധാനമായിട്ടും അറിയിച്ചിരുന്നത്. സൗദി സർക്കാരിന്റെ നേതൃത്വത്തിൽ 2 ദിവസമായി അനുരഞ്ജന ചർച്ചകൾ നടന്നു വരികയാണ്. ഇന്ത്യയും അതുപോലെ പാകിസ്ഥാനെയും സമാധാനത്തിന്റെ വഴിയിലേക്ക് എത്തിക്കുവാനായി ചർച്ചകൾ കൂടുതലും നടന്നത് ഇരു രാജ്യങ്ങളിലെ മുതിർന്ന ഉദ്യോഗസ്ഥരിലൂടെയായിരുന്നു. Director General of Military Operations നടത്തിയ ചർച്ചകളിലാണ് പ്രധാനമായിട്ടും വെടിനിർത്തലിലേക്ക് എത്തിച്ചതെന്നും പുറത്തുവരുന്ന വിവരങ്ങൾ സൂചിപ്പിക്കുന്നുണ്ട്. ഇന്ത്യൻ സൈന്യത്തിലെ മുതിർന്ന ഉദ്യോഗസ്ഥരായിരുന്നു DGMOമാർ എന്നത്. മാത്രമല്ല, ഇവർ സാധാരണയായി ലഫ്റ്റനന്റ് ജനറൽ റാങ്കിലുള്ളവരുമായിരിക്കും. ഇന്ത്യയിലും അതിർത്തികളിലുമുള്ള എല്ലാ സൈനിക പ്രവർത്തനങ്ങളുടെയും മേൽനോട്ടം വഹിക്കാൻ ഉത്തരവാദിത്തമുള്ള ആളുകൾ കൂടിയാണ് ഇവർ. ഇരു രാജ്യങ്ങൾക്കുമിടയിൽ സംഘർഷമുണ്ടാകുന്ന സാഹചര്യത്തിൽ പ്രതിരോധ തന്ത്രങ്ങൾ ആസൂത്രണം ചെയ്യുകയാണ് ഇവരുടെ പ്രധാന ദൗത്യമെന്നത്. യുദ്ധം നടക്കുമ്പോഴും ഇരു രാജ്യങ്ങളുടെയും DGMO പദവിയിലുള്ളവർ മറ്റു രാജ്യങ്ങളിലെ DGMOമാരുമായി ചർച്ചകൾ നടത്തുകയും ചെയ്യുന്നുണ്ട്. സൈനിക ഓപ്പറേഷനുകൾ, കലാപം നിയന്ത്രിക്കൽ, സമാധാനം പുനഃസ്ഥാപിക്കൽ തുടങ്ങിയ ഉത്തരവാദിത്തങ്ങളും ഈ പദവിയിലുള്ളവർ നിർണായകമായിട്ടാണ് വഹിക്കുന്നത്. ഇന്ത്യയിൽ Army, Navy, Air Force, intelligence agency എന്നിവയ്ക്കിടയിൽ പരസ്പരം ബന്ധപ്പെടുന്ന ഘടകമായും വളരെയധികം ഇവർ പ്രവർത്തിക്കുന്നുണ്ട്. രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ള അതിർത്തി തർക്കങ്ങളും അതുപോലെ വെടിനിർത്തൽ എന്നിവ പരിഗണിക്കുന്നതിലും പ്രധാന പങ്ക് വഹിക്കുന്നതും കൂടുതലും ഇവരാണ്. ഇന്ത്യൻ സൈന്യത്തിന്റെ നിലവിലെ DGMO lieutenant general എന്നത് രാജീവ് ഘായിയാണ്. അദ്ദേഹം 2024 ഒക്ടോബർ 25-നായിരുന്നു സ്ഥാനമേറ്റിരുന്നത്. മേജർ ജനറൽ കാഷിഫ് അബ്ദുള്ളയായിരുന്നു പാകിസ്ഥാന്റെ DGMO എന്നത്. സംഘർഷ സമയങ്ങളിൽ ഇന്ത്യയുടെയും പാകിസ്ഥാന്റെ DGMOമാർ ഹോട്ട്ലൈൻ മുഖേന ബന്ധപ്പെട്ട് സമാധാനത്തിനുള്ള സാധ്യതകൾ കൂടുതലും സംസാര വിഷയമാക്കാറുണ്ട്.